നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ നിന്നുള്ള ഇരുപത് ലോക്സഭാ സീറ്റുകളിലെ തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ ആര് ഭരിക്കുമെന്ന് തീരുമാനിക്കുന്നതിൽ ഒരു തരത്തിലും ബാധിക്കുന്ന ഒന്നല്ല. ബി ജെ പി തുടർന്നും ഒറ്റയ്ക്ക് ഇന്ത്യ ഭരിക്കുമെന്നത് എല്ലാ പ്രീ പോൾ സർവേ ഫലങ്ങളും ഒന്നടങ്കം പറയുന്നു. ബി ജെ പിക്ക് മൊത്തത്തിൽ എത്ര സീറ്റ് കിട്ടും എന്നതിൽ മാത്രമേ സംശയമുള്ളൂ. ബി ജെ പി നാനൂറ് സീറ്റ് ലക്ഷ്യം വെക്കുമ്പോൾ അൻപത്തിയഞ്ച് സീറ്റെങ്കിലും നേടി പ്രതിപക്ഷ സ്ഥാനം എങ്കിലും കിട്ടാൻ സ്വാതന്ത്ര്യം കിട്ടിയ അറുപത് കൊല്ലത്തോളം ഇന്ത്യ ഭരിച്ച കോൺഗ്രസ് ശ്രമിക്കും ശ്രമിക്കുമ്പോൾ എങ്ങനെയും പതിനൊന്ന് സീറ്റ് കിട്ടി ദേശീയ പാർട്ടി പദവി നിലനിർത്താൻ സി പി എം ശ്രമിക്കുന്നു. രസകരമായ കാര്യം, ആകെ മൊത്തം അൻപത്തഞ്ച് സീറ്റ് ലക്ഷ്യം വെക്കുന്ന കോൺഗ്രസും ആകെ പതിനൊന്ന് സീറ്റ് ലക്ഷ്യം വെക്കുന്ന സി പി എമ്മുമാണ് ബി ജെ പിയെ കേന്ദ്രഭരണത്തിൽ നിന്ന് പുറത്താക്കും എന്ന് പറഞ്ഞ് കേരളത്തിലിരുന്ന് തള്ളിമറിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഒരു സീറ്റും കിട്ടിയില്ലെങ്കിലും ബി ജെ പിക്ക് നഷ്ടമൊന്നുമില്ല. അവർ തുടർന്നും രാജ്യം ഭരിക്കും. മണ്ഡല പുനർനിർണയം കൂടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വരുന്നതോടെ ബി ജെ പി ശക്തമായ സംസ്ഥാനങ്ങളിൽ ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ വീണ്ടും വർധന ഉണ്ടാവുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാവും. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിക്ക് പത്ത് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ട് ഷെയർ ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് പതിനഞ്ച് ദശാംശം രണ്ട് പൂജ്യമായി വർദ്ധിച്ചു. ഇത്തവണ ഇരുപത് ശതമാനത്തിന് മുകളിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം ഉയരുകയും ഒന്നോ രണ്ടോ സീറ്റിൽ അല്ലെങ്കിൽ നാല് അഞ്ച് സീറ്റിൽ രണ്ടാം സ്ഥാനത്തും എത്തിയാൽ അത് ചരിത്ര നേട്ടമാകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുപ്പത്തിയൊന്ന് ലക്ഷത്തി എൺപത് എൺപതിനായിരത്തോളം പേർ കേരളത്തിൽ വോട്ട് ചെയ്തു. ഇത്തവണ ആകെ വോട്ടർമാർ രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടിയാണ്. അപ്പോൾ ഇപ്പോൾ കാണുന്ന ട്രെൻഡ് ബി ജെ പി വോട്ടുകൾ കൃത്യമായി ബി ജെ പിക്ക് തന്നെ വീഴാൻ തുടങ്ങി എന്നാണ്. അങ്ങനെ വന്നാൽ ഇത്തവണ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരുടെ എണ്ണം കേരളത്തിൽ അൻപത് ലക്ഷം കടക്കും. കഴിഞ്ഞ തവണ ആരിഫ് ആലപ്പുഴയിൽ വിജയിക്കാൻ ഒരേ ഒരു കാരണം ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ വമ്പിച്ച വോട്ട് ഷെയറാണ്. ബി ജെ പിയെ കേരളത്തിൽ നിന്ന് അകറ്റി നിർത്തിയാൽ അത് വലിയ നേട്ടമായി എന്ന് കരുതുന്ന വങ്കന്മാർ ഓർക്കേണ്ടത് ബി ജെ പി ഇപ്പോൾ തന്നെ കേരളത്തിൽ മുപ്പത്തിരണ്ട് ലക്ഷം വോട്ടുകളുണ്ട് എന്നാണ്. അത് ഇത്തവണ അൻപത് ലക്ഷമായി ഉയരാം. മറുവശത്ത് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ എല്ലാ നയങ്ങളും തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും ബി ജെ പി തന്നെയാണ്. അത് തന്നെയേ കേരളത്തിൽ നടപ്പാകൂ. ബി ജെ പി സർക്കാരിൻ്റെ നയം കേരളത്തിൽ നടപ്പാക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നവർ അതൊക്കെ വിഴുങ്ങി ഓരോ പദ്ധതികളും കേന്ദ്രം പറയുന്നത് പോലെ നടപ്പാക്കുന്നത് നമ്മൾ കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് കണ്ടതാണ്. കേരളത്തിൽ നിന്ന് ഒരു B J P M P ഉണ്ടായാൽ ഉറപ്പായും കേന്ദ്രമന്ത്രിയാവും. അത് ആ മണ്ഡലത്തിൻ്റെ വികസനത്തിന് എത്രമാത്രം സഹായകമാവും എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. കേരളത്തിൽ നിന്നുള്ള നിലവിലെ എം പിമാരുടെ വികസന പ്രവർത്തനം എന്നത് നാല് ഹൈമാസ്റ്റ് ലൈറ്റുകളും ഇരുപത്തഞ്ച് ലക്ഷവും മുപ്പത് ലക്ഷവും ഒക്കെ മുടക്കിയുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളുമൊക്കെയാണ്. പാർലമെൻറ്റിലാകട്ടെ എഴുന്നേറ്റ് നിന്നൊരു ചോദ്യം ചോദിക്കാൻ പോലും കേരളത്തിൽ നിന്ന് പോകുന്ന തൊണ്ണൂറ് ശതമാനത്തിനും അറിയില്ല. ചുമ്മാ കിടന്ന് ബഹളം വെക്കാനും പാർലമെൻറ്റിന് പുറത്ത് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് കേരളത്തിലെ പത്രങ്ങളിൽ ഇളിച്ചു നിൽക്കാനും മാത്രമേ അവറ്റകൾക്കറിയൂ.
പാർലമെന്റിൽ ബി ജെ പി അവരുടെ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ ബില്ലുകളായി കൊണ്ടുവന്ന് പാസ്സാക്കുന്നു, നിയമമാക്കുന്നു. നമ്മുടെ ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നു എന്നല്ലാതെ എന്തു ഗുണമാണുള്ളത്? സി എ എ, ആർട്ടിക്കൽ മുന്നൂറ്റി എഴുപത്, മുത്തലാഖ്, അയോധ്യ എല്ലാം ബി ജെ പി പറഞ്ഞതുപോലെ ചെയ്തു. ഇനി യൂണിഫോം സിവിൽ കോഡും നടപ്പിലാക്കും. അപ്പോഴും അവിടെ കിടന്ന് ചുമ്മാ ബഹളം വെക്കാം എന്നല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടാകില്ല. വലതുപക്ഷ രാഷ്ട്രീയമാണ് ലോകത്തെ സാമ്പത്തിക പുരോഗതിയിലേക്ക് നയിച്ചത്. കമ്മ്യൂണിസം നിലനിന്ന നാടുകളിൽ ഒക്കെ നശിച്ച് തകർന്നു. ചൈനയൊക്കെ കമ്മ്യൂണിസ്റ്റ് സാമ്പത്തിക നയം ഉപേക്ഷിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. കേരളത്തിലിരുന്ന് കമ്മ്യൂണിസം തള്ളുന്ന വേലയും കൂലിയും ഇല്ലാത്ത നേതാക്കന്മാരുടെ മക്കൾ പോലും മുതലാളിത്ത രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നു. കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് പനി വന്നാലും ചികിത്സ അമേരിക്കയിലാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യയിൽ ഉണ്ടായ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ എന്തൊക്കെയാണെന്ന് വാളയാറിനപ്പുറം ഒരിക്കലെങ്കിലും പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും. എന്തിന്, കേരളത്തിൽ തന്നെ നോക്കൂ. നാൽപ്പത് വർഷമൊക്കെയായി മുടങ്ങിക്കിടന്ന ആലപ്പുഴ, കൊല്ലം, മാഹി ബൈപ്പാസുകൾ, റോഡിൻ്റെ അപ്പുറം പശുവിനെ കെട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മുടങ്ങിക്കിടന്ന ദേശീയപാതാ വികസനം, ഗ്യാസ് ലൈൻ പദ്ധതി, അങ്ങനെ നിരവധി പദ്ധതികൾ. സാമ്പത്തിക രംഗത്ത് രാജ്യത്തിനുണ്ടായ പുരോഗതി നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തി ജീവിതത്തിൽ പോലും കാണാൻ കഴിയും. Mutual fund, share market, gold തുടങ്ങിയവയിലൊക്കെ നിക്ഷേപം നടത്തിയവർക്കൊക്കെ ഈ കാലയളവിലുണ്ടായ സാമ്പത്തിക നേട്ടം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. രാജ്യത്ത് കർഷക ആത്മഹത്യകൾ ഏറെക്കുറെ ഇല്ലാതായി. കഴിഞ്ഞ പത്ത് കൊല്ലം കൊണ്ട് ഇരുപത്തിയഞ്ച് കോടി ഇന്ത്യക്കാർ പട്ടിണിയിൽ നിന്ന് കരകയറി. ഐക്യരാഷ്ട്രസഭ തന്നെ ഇത് അംഗീകരിക്കുന്നു. ഡി ബി ടി വഴി സാമൂഹ്യ സുരക്ഷാ പദ്ധതി പദ്ധതികളിലൂടെ ജനങ്ങളിലേക്ക് സർക്കാർ സഹായം കൃത്യമായി എത്തിക്കുന്നു. ഒരു ലക്ഷം കോടി രൂപയുടെ അഴിമതി പണമാണ് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കണ്ടുകെട്ടിയത്. തീവ്രവാദത്തെ അടിച്ചമർത്തി. മാവോയിസം എന്ന കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം ഏറെക്കുറെ പൂർണ്ണമായും ഇല്ലാതാക്കി. സൈനികർക്ക് നേരെ കല്ലും ബോംബും എറിഞ്ഞ് നടന്ന കാശ്മീരി യുവാക്കൾ ഇന്ന് വ്യവസായ സംരംഭങ്ങൾ നടത്തുന്നു. ജി എസ് ടി വന്നതോടെ നികുതി വെട്ടിപ്പ് ഗണ്യമായി കുറഞ്ഞു. രാജ്യത്തിൻ്റെ നികുതി വരുമാനം ഇപ്പോൾ സർവ്വകാല റെക്കോർഡിലാണ്. ലോകം മുഴുവൻ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും ഇന്ത്യ അത് ബാധിച്ചില്ല. ഇപ്പോൾ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി മാറി. അടുത്ത അഞ്ച് കൊല്ലം കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറും. അങ്ങനെ എല്ലാ മേഖലയിലും രാജ്യം കഴിഞ്ഞ പത്ത് വർഷം വളരെയധികം മുന്നോട്ട് പോയി. മോദി രണ്ടായിരത്തി നാൽപ്പത്തേഴിൽ ഒരു ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കും എന്ന് പറയുമ്പോൾ ഭരണം കിട്ടിയാൽ ജാതി സെൻസസ് നടത്തും, കാശ്മീരിനെ പഴയ കാശ്മീറാക്കും എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. സ്വന്തം നാട്ടിൽ നാല് ഹൈമാസ്റ്റ് ലൈറ്റും ബസ് കാത്തിരിപ്പ് കേന്ദ്രവും കൊണ്ടുവരാനും പാർലമെന്റിൽ പോയി ഒരക്ഷരം സംസാരിക്കാൻ പോലും അറിയാതെ ചുമ്മാ കിടന്ന് ബഹളം വെക്കാനുമായി ഒരാളെ ഡൽഹിയിലേക്ക് തിരഞ്ഞെടുത്ത് വിടണോ, അതോ വൻ വികസന കുതിപ്പ് രാജ്യത്ത് നടക്കുമ്പോൾ അതിൻ്റെ നേട്ടം സ്വന്തം മണ്ഡലത്തിലും ലഭ്യമാക്കാൻ പറ്റുന്ന ഭരണകക്ഷിയുടെ അംഗത്തെ ജയിപ്പിക്കണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. ഇന്ത്യയെ വികസിത രാജ്യമാക്കാൻ വലതുപക്ഷ രാഷ്ട്രീയത്തിന് മാത്രമേ കഴിയൂ. രാജ്യത്തിൻ്റെയും വ്യക്തിപരമായി ഓരോരുത്തരുടെയും ഉന്നമനത്തിനും വീണ്ടും ബി ജെ പി തന്നെ അധികാരത്തിൽ തുടരണം എന്ന് രാജ്യം തീരുമാനിച്ചു കഴിഞ്ഞു. ആ തീരുമാനത്തിനൊപ്പം നിൽക്കുന്ന ഓരോ മലയാളിക്കും അഭിമാനിക്കാം. അത്രമാത്രമേ ഇന്നത്തെ ദിവസം പറയാനുള്ളൂ. Web desk Karma News.